റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ആ, സംശയം പേരൊന്നും പറയണ്ട, ബാക്കി കാര്യങ്ങൾ.
അയ്യോ, അയ്യോ, അത് ഞാനിപ്പോ എങ്ങനെയാ പറയാ?
എന്തേ ബുദ്ധിമുട്ടുണ്ടോ?
അതല്ല, ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ ശരി, ചോദിച്ചോളൂ, എന്നാ പറഞ്ഞോളൂ.
അതായത് അതായത് സ്വപ്നത്തില് ഇങ്ങനെ ഓരോരോ ഇത് വിഷൻസ് വരും.
ഉം, ഉം,
ആ വിഷൻസ് വന്നു കഴിഞ്ഞാല് അത് പിന്നീട് അത് യാഥാർത്ഥ്യമാവുന്ന സമയത്ത് നമ്മൾ ആ സ്വപ്നത്തിൽ കണ്ട അതേ ഡ്രസ്സ്, അതിപ്പോ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ആ ഇൻഡ്യൂഷൻ ചിലപ്പോ നടക്കുക.
ഉം, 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 ഉം.
പക്ഷെ ആ സ്വപ്നത്തിൽ കണ്ട അതേ ഡ്രസ്സ്, അതേ സ്ഥലം.
എല്ലാം മുൻകൂട്ടി കാണും. ആ, മൂന്നാം കണ്ണ് തുറന്നിരിക്കുകയാണ് നിങ്ങളുടെ.
പക്ഷെ ആ രണ്ടു വർഷം കഴിയുമ്പോ അതേ ഡ്രസ്സ് അവര്
ഉം, അങ്ങനെ <laughs> നടക്കാൻ പോണ കാര്യങ്ങള്, ഏ, അതുപോലെ ഏ, മറ്റു രൂപങ്ങൾ, ചില സൂക്ഷ്മ രൂപത്തിൽ നമ്മളെ ചുറ്റുമുള്ള ഏ, മഹത് വ്യക്തികളൊക്കെ ഉണ്ട്, യോഗികൾ, അവരെയൊക്കെ കാണും നിങ്ങൾ കേട്ടോ.
അതേ ഡ്രസ്സാണ്. ഉം. അപ്പൊ അത്
ഒക്കെ ഈ തേർഡ് ഐ ഓപ്പൺ ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ മാത്രമേ നിങ്ങൾക്ക് തുറക്കാറുള്ളൂ, ബ്രഹ്മരന്ധ്രം മാത്രമേ തുറക്കാറുള്ളൂ, ബാക്കിയൊക്കെ
അതിപ്പം ആ, pranayama ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും അല്ലേ?
റെഡി. തീർച്ചയായിട്ടും നിങ്ങൾ <laughs> അത് അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എത്രയും കാലം ഇങ്ങനെ, അതുകൊണ്ടാണ് വേറൊരാളെ വിളിച്ചത്, അയാൾ നമ്മളിലേക്ക് നിങ്ങളെ വിട്ടതൊക്കെ അതുകൊണ്ടാണ് കേട്ടോ.
ആ,
നിങ്ങൾക്ക് അതിനുള്ള yoga ആയിട്ടുണ്ട്, അതാണ്. ഉം.
സമയായിട്ടുണ്ടാവും.
ഉം.
ഉം.
എങ്ങനെ ഉണ്ടാകുന്ന കുട്ടി?
എന്താണ് കുട്ടി? ആൺകുട്ടിയാണ്.
ഉം.
ഏ അപ്പൊ അവന് ഒരു പ്രത്യേക, എന്താ പറയാ, അവന്റെ ജന്മം എന്ന് പറയുന്ന ഒരു പ്രത്യേക ജന്മമായിരിക്കും.
ഉം. ഉം.
അപ്പോ ഈ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോ ഈ ഇവന്റെ പേര് എനിക്ക് വന്നു.
ഉം. ഉം. ഉം.
അതായത് നാഗത്തിന്റെ പേരിടണം എന്നുള്ളൊരു ഇൻട്യൂഷൻ വന്നു.
ഉം. ഉം.
പക്ഷെ അപ്പൊ ഞാൻ കുറേ സെർച്ച് ചെയ്തു ഈ നാഗവുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു പേര്, പക്ഷെ എനിക്ക് കിട്ടിയില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ആ പേര് വന്നു, കശ്യപ് ആദിശേഷൻ.
ഉം. ഓ, ഗംഭീരാണല്ലോ.
ആ ഞാനത് ഈ ഗൂഗിളിൽ വീണ്ടും സെർച്ച് ചെയ്തപ്പോ അങ്ങനത്തെ പേര് ആർക്കും ഞാൻ കണ്ടില്ല.
ഉം.
അപ്പോ അങ്ങനെയുള്ള ഒരു പേര് എനിക്ക് ശരിക്കും മെഡിറ്റേഷൻ. പക്ഷെ കുട്ടി ജനിച്ചപ്പോ അത് ആൺകുട്ടിയാണ്, ഞാൻ അവൻ ആ പേര് തന്നെ ഇട്ടു.
ഉം. അപ്പൊ എന്തോ അവന് പൂർത്തി, അവനൊരു ദിവ്യജന്മാണ്. അപ്പൊ ഈ അത്ഭുതങ്ങളൊക്കെ അവനിൽ കാണും കേട്ടോ, ഓരോന്നായിട്ട് തെളിഞ്ഞു വരും.
ആ ആ ആ പേര് എനിക്ക് അങ്ങനെ മെഡിറ്റേഷനിൽ കിട്ടിയതാ.
ഉം. അതൊക്കെ നിങ്ങളിലേക്ക് സൂക്ഷ്മത്തിൽ വരുന്ന അറിവുകളാണ്. ഏ കേട്ടോ.
ആ
അപ്പൊ അതൊക്കെ സംഭവിക്കും. അപ്പൊ എന്തോ നിങ്ങളും ഒരു ദിവ്യജന്മമാണ്. നിങ്ങളിലൂടെ വേറെ ഏതൊക്കെയോ മഹാത്മാക്കൾക്ക് ഇവിടെ വരാനുള്ള ഒരു ഒരു അവസരം കൂടിയാണ്.
ഉം.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മകൻ നിങ്ങൾക്ക് ജനിച്ചത്. ആ, ഇപ്പൊ എത്ര വയസ്സായിന്നാ പറഞ്ഞേ?
ഒന്നര വയസ്സ്.
ഒന്നര വയസ്സല്ലേ ഉള്ളൂ.
ഉം.
അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങും ഓരോ പ്രായം കഴിയുന്തോറും കേട്ടോ.
ഉം.
അപ്പോൾ ആ കുട്ടിയെ കൂടി നിങ്ങൾ pranayama പഠിപ്പിക്കണം, ഒന്ന് ഒന്ന് വലുതായി കഴിയുമ്പോൾ. അപ്പോൾ ചെറുപ്പം മുതൽക്ക് തന്നെ അവന് ധ്യാനവും ജപവും പഠിപ്പിക്കുക.
ആ ആ ഇത് രണ്ടും എനിക്ക് ധ്യാനം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ
മറ്റേതൊന്നും എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
ആ അതൊക്കെ വഴിയെ കിട്ടും കേട്ടോ. അതെന്താ അതൊക്കെ വഴി തെളിഞ്ഞു വരും.
ആ.
അത് ആ കുട്ടിക്ക് പകർന്നു കൊടുക്കുക. പിന്നെ ഒരു അഞ്ചെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് പ്രാണായാമങ്ങൾ പഠിപ്പിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ബാക്കി ആ കുട്ടി എന്താണോ ആവേണ്ടത് അതാവും. നിങ്ങളെ നിങ്ങളെ അമ്മയായിട്ട് തിരഞ്ഞെടുത്താണ്, അല്ല നിങ്ങൾക്ക് ഒരു മകനെ തിരഞ്ഞെടുത്തതല്ല. നിങ്ങളെ നിങ്ങളിലൂടെ ആ ആത്മാവിന് ഇവിടെ വരേണ്ടതുണ്ട്.
ഉം. ശരി.
അങ്ങനെ വന്നതാണ് കേട്ടോ.
ഉം.
ആ.
ഓക്കെ, ശരി, thank you.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.